ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ നാലാം തീയതി, എട്ട് നോമ്പിൻ്റെ നാലാം ദിവസം, രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന, കാലാദശഹറ വെളുപ്പാൻ കാല ജപം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ജപം ചൊല്ലാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, കനിവും കരുണയും നിറഞ്ഞ കൃപാസാഗരമേ, കാരുണ്യം കവിഞ്ഞൊഴുകുന്ന നിന്റെ നിക്ഷേപാലയത്തിൽ നിന്നും സഹായവും സംരക്ഷണവും ആത്മശരീരങ്ങൾക്ക് സൗഖ്യവും ഞങ്ങൾ യാചിക്കുന്നു. നിനക്ക് സഹജമായ വിധം അവ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ബാവായും പുത്രനും റൂഹാദുകുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. സങ്കീർത്തനം അറുപത്തഞ്ച്. സെഹിയോനിൽ വാഴുന്ന ദൈവമേ, നീ സ്തുതിക്ക് യോഗ്യനാകുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സെഹിയോനിൽ വാഴുന്ന ദൈവമേ, നീ സ്തുതിക്ക് യോഗ്യനാകുന്നു. നിനക്കുള്ള നേർച്ച ഞാൻ നിറവേറ്റും. എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ. മർത്യരെല്ലാം നിന്നെ സമീപിക്കുന്നു. ദുഷ്ടരുടെ വചനങ്ങൾ എൻ്റെ മേൽ പ്രബലപ്പെട്ടു. എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണമേ. നിന്റെ സംപ്രീതിക്ക് അർഹനായവൻ ഭാഗ്യവാൻ. നിന്റെ ഭവനത്തിൽ വസിക്കാനായി നീ അവനെ ആനയിക്കും. നിന്റെ ഭവനത്തിലെ നന്മകളാലും ദേവാലയത്തിലെ വിശുദ്ധിയാലും നിന്റെ ഭയശക്തിജനകമായ നീതിയാലും അവൻ സംപ്രീതനാകും. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നീ ഞങ്ങൾക്കുത്തരമരുളണമേ. ഭൂമിയിലെ എല്ലാ അതിർത്തികളിലുള്ളവരുടെയും വിദൂരസ്ഥരായ വിജാതീയരുടെയും പ്രത്യാശ നിന്നിലാണല്ലോ. ശക്തിയാൽ നീ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു, വല്ലഭത്വത്താൽ അവരെ സുസ്ഥിരമാക്കുന്നു. സമുദ്രത്തിലെ കൊടുങ്കാറ്റിനെയും തിരമാലകളുടെ ഗർജനത്തെയും നിശബ്ദമാക്കുന്നു. നിന്റെ അത്ഭുത പ്രവൃത്തികളിലും പ്രഭാതസന്ധ്യകളുടെ മനോഹാരിതയിലും വിജാതീയർ സ്തബ്ധരാകുന്നു, ഭൂവാസികൾ പരിഭ്രമിക്കുന്നു. മഹിമയിൽ നീ ഭൂമിയെ സ്മരിക്കുന്നു, അതിന് പൂർണ്ണതയേകുന്നു. സുഭിക്ഷതയാൽ സമ്പന്നമാക്കുന്നു, വലിയ നീർച്ചാലുകൾ ജലം കൊണ്ട് നിറയ്ക്കുന്നു. നീ ഭൂമിയെ ഒരുക്കുന്നു, മനുഷ്യർക്ക് ധാന്യം നൽകുന്നു. വിളവ് വർദ്ധിക്കാൻ വേണ്ടി നീ ഭൂമിയിലെ ഉഴവുചാലുകൾ നനയ്ക്കുന്നു. മഴ വർഷിച്ച് മുളകളെ വളർത്തുന്നു, അവയെ പുഷ്ടിപ്പെടുത്തുന്നു. സംവത്സരം മുഴുവനെയും നീ കൃപാപൂർവം അനുഗ്രഹിക്കുന്നു. നിന്റെ കാളക്കിടാങ്ങൾ പച്ചപ്പുല്ല് തിന്ന് തൃപ്തരാകുന്നു. വനത്തിലെ പുൽപ്പറങ്ങളിൽ യഥേഷ്ടം വിഹരിക്കുന്നു. കുന്നുകളെ മഹത്വത്താൽ ശക്തിപ്പെടുത്തുന്നു, മുഴുത്ത അജവൃന്ദത്താൽ ആവൃതമാക്കുന്നു. താഴ്വരകൾ ധാന്യത്താൽ പൂരിതമായിരിക്കുന്നു, അവ ആനന്ദത്താൽ ആർത്തുപാടുന്നു. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹുത്ത സ്തുതിഗീതം. വാനവരകിലം മാതാവേ, നേടും നിന്നിൽ സന്തോഷം.
വാനവരഖിലം മാതാവേ നേടും നിന്നിൽ സന്തോഷം, അഭയം നിന്നിൽ തേടുന്നോരാനന്ദിച്ചിടുമനവരതം. അമ്മേ താവക ശിരസിന്മേൽ ചാർത്താനുള്ളൊരു മണിമകുടം മെനയുകയല്ലീ മാനവരും വിണ്ണിൽ ദൂതരും ഒരുപോലെ. നിസ്തുല ഭാഗ്യവിശേഷത്താൽ നിത്യമലങ്കൃതയാമമ്മേ നിന്റെ നിരന്തരമാധ്യസ്ഥ്യം നരനന്നഭയം തരുളുന്നു. അമ്മേ നിൻ പദയുഗതാരിൽ ഞങ്ങളണയ്ക്കും പ്രാർത്ഥനയാൽ പാപത്തിൻ വഴി തേടിയിടും മന്നിന് സൗഖ്യം നൽകണമേ. വിദ്വേഷത്തിൻ വിഷമിളയിൽ നിത്യവിപത്തായെരിയുമ്പോൾ അമ്മേ ശാശ്വത ശാന്തിക്കായി ഞങ്ങൾ നിന്നെ തേടുന്നു. നാഥേ താവക പ്രാർത്ഥനയാൽ തിരുസഭ ധരയിൽ വളരട്ടെ. അജപാലകരാം വൈദികരിൽ സേവനശീലം പുലരട്ടെ. ആയുസ്സിനടയാളത്താൽ മുദ്രിതരായവരമ്മേ നിൻ പ്രാർത്ഥന വഴിയായി ലോകത്തിൽ ദൈവത്തിൻ കൃപ നേടട്ടെ. പരമൊരു ശക്തി മനസ്സൊപ്പം ഒരു കർത്തൃത്വവും ഉൾക്കൊള്ളും താതനും ആത്മജനും നിത്യം റൂഹായ്ക്കും സ്തുതി പാടുന്നേൻ. കാറോസൂസ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. മാറനിസ്രാഹമലയിൻ കർത്താവേ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും മനുഷ്യ ശരീരം സ്വീകരിച്ച് മനുഷ്യരക്ഷാർത്ഥം തന്നെ തന്നെ താഴ്ത്തിയ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ മറിയത്തിൽ നിന്നും സ്വീകരിച്ച ശരീരം വഴി പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു ഞങ്ങളെ സ്വതന്ത്രരാക്കിയ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, റൂഹായാൽ നിറഞ്ഞ് ലോകരക്ഷകനായ നിന്നെ ഉദരത്തിൽ വഹിക്കുകയും പോറ്റി വളർത്തുകയും നിന്റെ കൽപ്പനകൾ അതിൻ്റെ പൂർണ്ണതയിൽ പാലിക്കുകയും തൻ്റെ ജീവിതാന്ത്യത്തിൽ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവളുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഓർമ്മ എന്നും നിലനിൽക്കുന്നതിന് വേണ്ടി അവളുടെ തിരുനാളുകൾ ആഘോഷിക്കുവാനിടയാക്കിയ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. മിശിഹാ കർത്താവേ, നിന്റെ അമ്മയെ വിശ്രുതയാക്കുകയും അവളുടെ ജീവിതം വഴി ഞങ്ങൾക്ക് ഉന്മേഷം പകരുകയും ചെയ്യുന്ന നിന്റെ ഉന്നത ശക്തിക്ക് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ.
രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം. ആമീൻ.